ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആലൂ ക്യാപ്സിക്കം മസാലയാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുക. എന്നിട്ട് ഇതാ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച സബോള ചേർത്തൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. അതൊന്ന് വഴന്ന് വന്ന സമയത്ത് നമ്മളതിലേക്ക് capsicum അരിഞ്ഞു വെച്ച് ചേർത്ത് ഒന്നുകൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴന്ന് വന്ന സമയത്ത് നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മിസ്സിങ് ആണ് വീഡിയോയിൽ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ഇതുപോലെ ഒന്ന് വഴറ്റി നല്ല രീതിയിൽ ഇതായി വഴന്ന് വരുന്ന ആ സമയമുണ്ടല്ലോ, ഈ സമയത്ത് നമ്മളിതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് സോയാ സോസ് കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മളിതിലേക്ക് പൊട്ടറ്റോ, വേവിച്ച് വെച്ച പൊട്ടറ്റോ ആണിത് കേട്ടോ. ഇത് ഈ രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ, കുഴഞ്ഞു പോകരുത്. എന്നിട്ട് നമ്മളിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ആലു പൊട്ടറ്റോ മസാല. വളരെ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് ഗ്രേവി ആക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാനിവിടെ റോസ്റ്റ് പോലെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ആലു പൊട്ടറ്റോ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒപ്പം തന്നെ ബെൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക, ഞാനിടുന്ന വീഡിയോകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ മസാല എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കാണാൻ സൂപ്പറാണ്, കഴിക്കാൻ അതിലേറെ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും കഴിച്ചു നോക്കുക, ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഇടുക. കുറച്ച് മല്ലിയിലയും കുറച്ച് വേപ്പിലയും ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ കാണാൻ അടിപൊളി ലുക്കായി അല്ലേ? അപ്പോൾ thank you for watching. Bye.